ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ധർമ്മടം, അണ്ടല്ലൂർ ഭാഗങ്ങളിൽ തെരുവ് നായ ശല്യം രൂക്ഷം. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ ഏഴോളം പേർക്കാണ് തെരുവ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ധർമ്മടം ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വെള്ളൊഴുക്ക്, കിഴക്കേ പാലയാട്, കൈരളി, അണ്ടല്ലൂർ ഭാഗങ്ങളിലാണ് തെരുവ് നായ ശല്യം രൂക്ഷമായിരിക്കുന്നത്.
വഴിയാത്രക്കാരെയും വാഹനങ്ങളെയും ഉൾപ്പെടെ പിന്തുടർന്ന് ആക്രമിക്കുന്ന നിലയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉണ്ടായത്. പാലയാട് കൈരളി വായനശാലയ്ക്ക് സമീപം കച്ചവടം നടത്തുന്ന കുനിമൽ ഹൗസിൽ ബി സി പവിത്രൻ, തവണ്ടോത്ത് ഹൗസിൽ ടി രതി, അണ്ടല്ലൂർ തട്ടാരിമുക്കിൽ ആരാധനാ നിവാസിൽ സന്തോഷ്, അണ്ടല്ലൂർ നിതീഷ് നിവാസിൽ കെ ഗിരീശൻ, ചൈത്രം വീട്ടിൽ മാണിയത്ത് രഞ്ജിനി, പുത്തൻപുരയിൽ ശാന്ത, മേലൂർ അമ്പല റോഡിനടുത്തുള്ള അശോകൻ എന്നിവർക്കാണ് കടിയേറ്റത്. ഭ്രാന്തൻ നായയെ പിടികൂടിയെങ്കിലും തെരുവ് നായ്ക്കൾ പൊതുയിടങ്ങളിൽ വിഹരിക്കുകയാണ്. തെരുവ് നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് പഞ്ചായത്തിനും ഡെപ്യൂട്ടി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പൊതുപ്രവർത്തകനായ സി പി വിജയൻ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തെരുവുനായ ശല്യം ഉണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യവും deputy director, director of panchayat എന്നിവർക്ക് പരാതി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അവർ പറയുന്ന പരാതി ധർമ്മടം പഞ്ചായത്തിലും എനിമൽ സെക്ഷനിലും പരാതി അയച്ചാൽ മതി. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിരുന്നു. എന്റെ കയ്യിൽ നിന്ന് നായി പിടിച്ചതിന് ശേഷം മുന്നൂറ് റുപ്യേന്റെ അടുത്ത് ചിലവായിട്ടുണ്ട്. സ്റ്റേഡിയത്തിലാണ് കണ്ടമാനം നായ്ക്കളുണ്ടായിരുന്നത്. പിന്നെ രാത്രി കാലങ്ങളിൽ ഇത് ചെറുക്കുനി ടൗണിലും മധ്യപ്രദേശത്തിലും നായ്ക്കൾ ശല്യം കൂടുതലാണ്. പക്ഷേ ആരും ഉത്തരവാദിത്തപ്പെട്ട ഏൽക്കുന്നില്ല. പഞ്ചായത്ത് പറയണം, അവിടെ പറയണം, ഞങ്ങൾക്ക് അവരെയെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞപ്പോൾ ഫണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഈ ഫണ്ട് എടുപ്പെന്ന് വി ആർ കൃഷ്ണയ്യർ എന്ന് ഫണ്ടില്ല എന്നുള്ളൊരു വാക്ക് പറയാൻ പാടില്ല. ഇങ്ങനെയാണുള്ളത് ഗതി. ഇങ്ങനെ പോയി ഇന്ന് ഇന്നും ഇന്നലെയായിട്ട് ഏഴ് നായി ഏഴ് ഏഴ് ആളെ നായി കടിച്ചിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്വം ഏറ്റപ്പെട്ടെടുക്കുന്നില്ല. വേണ്ട നടപടി സ്വീകരിക്കണം. അത് വിനീതമായി അപേക്ഷിക്കുന്നു.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.